ഹലോ കൂട്ടുകാരെ, നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഒരു ചെറിയൊരു ചേന നമ്മൾ ഗ്രോ ബാഗിൽ വെച്ച് പിടിപ്പിക്കുന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് ആ ഒരു ചേന കണ്ടോ, നമുക്ക് ഇത്രയും വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് അതിൻ്റെ ചുവട്ടിൽ ഒരുപാട് കളകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് കീഴാർനെല്ലിയാണ്. ഈ കളകളെന്ന് പറയാനായിട്ട് പറ്റത്തില്ല കേട്ടോ, നല്ലൊരു ഔഷധമാണിത്. അപ്പോൾ ഈ കീഴാർനെല്ലിയൊക്കെ നമ്മൾ പറിച്ചതിൻ്റെ ചുവട്ടിൽ നിന്ന് മാറ്റുക. കാരണം ഇത് വളർന്നാൽ ഇതിനുള്ള വളങ്ങളൊക്കെ ഇതിനകത്തുനിന്ന് വലിച്ചെടുക്കും. അതുകൊണ്ട് നമ്മളത് പറിച്ച് മാറ്റുക. ആ കൂട്ടത്തിൽ തന്നെ അതിനകത്തൊരു ചെറിയൊരു കുഞ്ഞൊരു ചേനയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ നിൽപ്പുണ്ട് കണ്ടോ. അപ്പോൾ അത് നമ്മൾ പറിച്ച് മാറ്റുന്നുണ്ട്. അത് പറിച്ച് മാറ്റി നമ്മൾ വേറൊരു ബോട്ടിലിനകത്ത് വെക്കുന്നുണ്ടോ. അപ്പോൾ ഈ നമ്മൾ വെക്കുന്ന ചേനയുണ്ടല്ലോ, ആ ചേനയിൽ നിന്നാണ് ഇത് വളരുന്നത്. പിന്നീട് നമുക്ക് ആ ചേനയല്ല വലുതാകുന്നത് കേട്ടോ. അപ്പോൾ ആ ചേന പട്ടുപോകും, എന്നിട്ട് വേറൊരു ചേനയാണ് അതിനകത്തുണ്ടായി വരുന്നത്. അപ്പോൾ ഇത് കണ്ടോ, അപ്പം നമ്മളതിൻ്റെ തൈ പറിച്ചിട്ടുണ്ട്. തൈ പറിച്ചിട്ട് ഞാൻ ഒരു കന്നാസ് ഞാൻ മുറിച്ചിട്ട് അതിനകത്ത് നമ്മൾ കരിയിലയൊക്കെ നിറച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിൽ കുറച്ച് മേൽമണ്ണ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിനകത്ത് കഞ്ഞിവെള്ളമാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ അതേപോലെ തന്നെ ഒരു ചെറിയ കുഴിയെടുത്ത് നമുക്കതിനകത്തോട്ടാണ് ഈ ഒരു ചെറിയ ഒരു ചേനയുടെ തൈ നമ്മൾ ഇതിനകത്ത് നടുന്നത്. അപ്പോൾ ഇത് നമുക്ക് വലുതാവുമോ എന്ന് നോക്കാം. ഇത് നമുക്ക് ചേനയുടെ പോലെ തന്നെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ വലുപ്പത്തിലുള്ള ചേന നമുക്ക് കിട്ടുമെന്നറിയാം കേട്ടോ. അപ്പോൾ എന്തായാലും മുമ്പത്തെ വീഡിയോകൾ പോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Thank you. Subscribe ചെയ്യുന്നവരും മറക്കല്ലേ.